T20 world കപ്പിൽ പുതിയൊരു ചരിത്രം പിറന്നിരിക്കുന്നു. AFGANISTAN ആദ്യമായി T20 world കപ്പിന്റെ സെമി ഫൈനലിലേക്ക് പ്രവേശിച്ചു. നിർണായകമായ മത്സരത്തിൽ ബംഗ്ലാദേശിനെതിരെ 8 റൺസിന്റെ വിജയം നേടിക്കൊണ്ടാണ് AFGANISTAN സെമിയിലേക്കെത്തിയത്. ആർണോസ്വയിൽ വേദിയായ കളിയിൽ ഇന്ന് ടോസ് നേടിയ AFGANISTAN ആദ്യം ബാറ്റിംഗ് ആണ് തിരഞ്ഞെടുത്തത്. എന്നാൽ ബാറ്റിംഗ് ദുഷ്കരമായ പിച്ചിൽ മികച്ചൊരു സ്കോറിലേക്കെത്താൻ അഫ്ഗാനായില്ല. 20 ഓവറിൽ 5 വിക്കറ്റിന് 115 റൺസ് മാത്രമേ അവർക്ക് നേടാനായിരുന്നുള്ളൂ. 55 പന്തിൽ 43 റൺസ് നേടിയ റഹ്മാനുള്ള ഗുർബാസ്, 29 പന്തിൽ 18 റൺസ് നേടിയ ഇബ്രാഹിം സദ്രാൻ, 10 പന്തിൽ 19 റൺസ് നേടിയ റാഷിദ് ഖാൻ എന്നിവരായിരുന്നു AFGANISTAN ന്റെ പ്രധാന സ്കോറർമാർ. ബംഗ്ലാദേശിന്റെ മറുപടി ബാറ്റിംഗ് ആരംഭിക്കും മുമ്പേ മഴയെത്തി. ഇതോടെ ഡക്വർത്ത് ലൂയിസ് നിയമപ്രകാരം 19 ഓവറിൽ 114 റൺസായിരുന്നു ബംഗ്ലാദേശിന്റെ വിജയലക്ഷ്യം. ചേസിംഗിനെത്തിയ ബംഗ്ലാദേശിനു വേണ്ടി ലിട്ടൺ ദാസ് മികച്ച ബാറ്റിംഗ് പുറത്തെടുത്തുവെങ്കിലും മറ്റാർക്കും തന്നെ കാര്യമായ പിന്തുണ നൽകാനായില്ല. 49 പന്തിൽ പുറത്താവാതെ 54 റൺസാണ് ലിട്ടൺ ദാസ് നേടിയത്. എന്നാൽ 14 റൺസ് നേടിയ തൗഹിദ് ഹൃദോയ്, 10 റൺസ് നേടിയ സൗമ്യ സർക്കാർ എന്നിവരെ മാറ്റി നിർത്തിയാൽ മറ്റാരും രണ്ടക്കം പോലും കടന്നില്ല. അവസാന 9 പന്തിൽ 9 റൺസ് വേണമെന്നിരിക്കെ ടസ്കിൻ അഹമ്മദ്, മുസ്താഫിസുർ റഹ്മാൻ എന്നിവരെ അടുത്തടുത്ത പന്തുകളിൽ പുറത്താക്കിയ നവീനുൽ ഹഖാണ് അഫ്ഗാനെ വിജയത്തിലേക്ക് നയിച്ചത്. വിജയത്തോടെ അഫ്ഗാൻ ഇതാദ്യമായി T20 world കപ്പിന്റെ സെമി ഫൈനലിലേക്ക് മുന്നേറി. രണ്ടാം സെമി ഫൈനലിൽ സൗത്ത് ആഫ്രിക്കയുമായി അവർ ഏറ്റുമുട്ടും.